എസ്.എസ്.എൽ.സി, പ്ലസ്ടു പരീക്ഷകളിൽ 100% വിജയം നേടിയ അഞ്ചൽ സെന്റ് ജോൺസ് സ്കൂൾ കൊല്ലത്തിന്റെ കിഴക്കൻ മലയോര മേഖലയ്ക്കാകെ അഭിമാനമാകുന്നു. 24 പേർ എല്ലാ വിഷയങ്ങളിലും 17 പേർ നാല് വിഷയങ്ങളിലും എ+ നേടി.
71 വിദ്യാർത്ഥികൾ 90 ശതമാനത്തിലധികം മാർക്ക് നേടി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 99%, അതായത് 500-ൽ 495 മാർക്ക് വാങ്ങിയ ദേവ എം സുധീഷ് സ്കൂൾ ടോപ്പറായി. 97.8% മാർക്ക് വാങ്ങിയ അബ്ദുൾ റഹീം, അനസൂയ എ എസ്, സെറാമറിയം സാംസൺ എന്നിവർ രണ്ടാം സ്ഥാനവും 97.6% മാർക്ക് വാങ്ങിയ ഗൗതം ഹരി മൂന്നാം സ്ഥാനവും നേടി.
കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും അഭിമാനകരമായ വിജയമാണ് നേടിയിരിക്കുന്നത്. 10-ാം ക്ലാസ്സിൽ 132 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 24 പേരാണ് എല്ലാ വിഷയങ്ങളിലും എ1 വാങ്ങിച്ചിരിക്കുന്നത്. 17 പേരാണ് നാല് വിഷയങ്ങളിൽ എ1 നേടിയിരിക്കുന്നത്. 90 ശതമാനത്തിലധികം മാർക്ക് 70-ലധികം കുട്ടികളാണ് നേടിയിരിക്കുന്നത്. ഈ സമീപകാലത്ത് സ്കൂളിലെ ഏറ്റവും വലിയ റിസൾട്ടാണ് ഈ വർഷം കിട്ടിയത്.
12-ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയ 92 കുട്ടികളിൽ 79 പേർ എ ഗ്രേഡ് നേടി. 11 പേർ എല്ലാ വിഷയങ്ങളിലും നാലു പേർ നാല് വിഷയങ്ങളിലും ഗ്രേഡ് നേടി. 29 കുട്ടികൾ 90 ശതമാനത്തിലധികം മാർക്ക് നേടി. സയൻസ് വിഭാഗത്തിൽ 98.8%, അതായത് 500-ൽ 494 മാർക്ക് വാങ്ങിയ എസ് സൗന്ദര്യയാണ് സ്കൂൾ ടോപ്പർ. കോമേഴ്സ് വിഭാഗത്തിൽ 96.6% മാർക്ക് നേടിയ എൻ നസ്രീൻ, ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിൽ 95.4% മാർക്ക് നേടിയ ഗൗതമി ഗിരീഷ് ഒന്നാമതെത്തി. News bureau, Anchal.